കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ ഹോസ്ദുർഗ് മണ്ഡലം എംഎൽഎയുമായിരുന്ന എം നാരായണൻ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഭൗതിക ശരീരം കാഞ്ഞങ്ങാട് നഗരസഭ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വച്ചു. അവസാനമായി ഒരു നോക്ക് കാണുവാൻ നിരവധി ആളുകളാണ് ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തിയത്.
കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ ഹോസ്ദുർഗ് മണ്ഡലം എംഎൽഎയുമായിരുന്ന എം നാരായണൻ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ഭൗതിക ശരീരത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നിരവധി ആളുകളാണ് എത്തിയത്. 1991 മുതൽ 1996 വരെയും 1996 മുതൽ 2001 വരെയും ഹോസ്ദുർഗ് മണ്ഡലം എംഎൽഎ ആയിരുന്നു. 1991 മുതൽ 2001 വരെയുള്ള കാലഘട്ടത്തിൽ ചെറുവത്തൂർ, നീലേശ്വരം പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പഴയ ഹോസ്ദുർഗ് മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അടിത്തറയാവാൻ യത്നിച്ച ജനകീയനായ എംഎൽഎ ആയിരുന്നു എം നാരായണൻ. 18 വർഷം പോസ്റ്റ്മാൻ ജോലി ചെയ്തിരുന്ന എം നാരായണൻ ജോലി രാജിവെച്ച ശേഷമാണ് പാർട്ടി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിയത്. 2015 മുതൽ 2020 വരെ ബേഡകം ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്.
അദ്ദേഹം 10 വർഷം നിയമസഭാ അംഗം എന്ന നിലയിൽ പ്രവർത്തിച്ചപ്പോഴും അതിനുശേഷം പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ മുഴുകിയപ്പോഴും നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവായിരുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സമൂഹത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ടു നിൽക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെയും ഒരു അത്താണിയായിട്ടാണ് നാരായണൻ പ്രവർത്തിച്ചത്. അദ്ദേഹത്തോടൊപ്പം 5 വർഷം നിയമസഭയിൽ പ്രവർത്തിക്കാനുള്ള അവസരം എനിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിയമസഭയിലെ മുതിർന്ന നേതാക്കന്മാരടക്കം വളരെ ശ്രദ്ധയോടെ കേൾക്കുവാൻ മനുഷ്യപ്പറ്റുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു നാരായണൻ. അദ്ദേഹത്തിൻ്റെ എളിമ, അദ്ദേഹത്തിൻ്റെ ലാളിത്യം, അതെല്ലാം ജീവിതാവസാനം വരെ അദ്ദേഹം തുടർന്നു.
AIYF west Eleri പ്രവർത്തകനായാണ് രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം, സിപിഐ കാഞ്ഞങ്ങാട് മണ്ഡലം സെക്രട്ടറി, കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, ആദിവാസി മഹാസഭ സംസ്ഥാന സെക്രട്ടറി, ബികെഎംയു ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. News bureau, Kanhangad.